കാസർഗോഡ് പൈവളിഗെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒൻപത് മാസമായി എ ഇ ഇല്ല. സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി കാസർഗോഡ് പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ ഓഫീസ് ഉപരോധിച്ചു.
എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ കുറവ് ചൂണ്ടിക്കാട്ടി നിരവധി തവണ മുൻപ് പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. തുടർന്ന് ഈ ഒഴിവുകൾ നികത്തിയിരുന്നു. പക്ഷേ മാസങ്ങൾക്കിപ്പുറവും സ്ഥിതി പഴയതുപോലെയായി. എ ഇയുടെ അഭാവത്തിൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും മുടങ്ങിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ചുരുങ്ങിയ സമയം മാത്രം ബാക്കി നിൽക്കെ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലാണ്.
പൈവളിഗെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒമ്പത് മാസമായി എ ഇല്ലാത്തൊരവസ്ഥയാണ്. പത്ത് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് എ ഇ നിർവഹണം നടത്തേണ്ട പദ്ധതികൾ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. അതിലാകെ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നാല് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം. ഞങ്ങൾ നിരന്തരമായി കലക്ടറുമായി ബന്ധപ്പെട്ടു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടു, ജെ ഡി ആയിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടു. ശരിപ്പെടുത്ത ശരിയാക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു നടപടിയും ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഒഴിവുകൾ നികത്തുന്നതുമായി ബന്ധപ്പെട്ട അധികൃതരോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ല. എ ഇയെ നിയമിക്കാമെന്ന് ജോയിന്റ് ഡയറക്ടർ ഉറപ്പു നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ഇതിൽ സഹികെട്ടാണ് ഭരണസമിതി സമരത്തിനിറങ്ങിയത്. അടിയന്തരമായി എ ഇയെ നിയമിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരവുമായി മുൻപോട്ടു പോകാനാണ് അംഗങ്ങളുടെ തീരുമാനം. Kerala Vision News, Kasaragod.